Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് രാവിലെ ഒരു അംഗത്തിന് പോകാനുള്ള പുറപ്പാടാണ്. അപ്പം ഇത് കണ്ടോ സാധനം, ഡേഞ്ചറായിട്ടുള്ളൊരു പരിപാടിയിലേക്ക് നമ്മൾ പോവുക. അതൊക്കെ നിങ്ങൾ വഴിയെ കണ്ടോണം എന്നതാണ്. ഇത് കണ്ടോ, ബൂട്ടാ. കാടും പടലും താണ്ടി ഞങ്ങളിത് ഒരു മീൻപിടുത്തമാണ്. മൊത്തം പാമ്പിൻ്റെ ഏരിയയിലേക്കാണ് പോകുന്നത്. മീൻ കിട്ടുവാണെങ്കിൽ ഇതിനകത്തില്ല.
അതിന് പാമ്പുണ്ടോ നോക്കിയോ?
ഇത് ഞാൻ രാവിലെ തൊട്ട് കുടഞ്ഞ് വെച്ചിരിക്കുക. ബൂട്ടൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുക. ബൂട്ടിട്ടോണ്ടാണുള്ള കടകല്ലാത്ത ഇറങ്ങി ഒരു മീൻപിടുത്തമാണ്. അത് നിങ്ങളെ കാണിക്കാം. കണ്ടോ?
അച്ഛന്മാരെ, നമ്മളാണേ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ട്, ഞങ്ങൾ കണ്ടോ ഗമ്പൂട്ട കിട്ടണം കേട്ടോ. കാരണം പാമ്പിൻ്റെ ശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. തലേശം കിട്ടുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടോ നടക്കാൻ ഗമ്പൂട്ടിട്ട് നടക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ഹെഡ് വെച്ചിട്ടാണ് ഞാൻ കേട്ടോ വീഡിയോ. ഇത് കണ്ടോ, അതേ ചാമരെ അപ്പൂപ്പൻ താടിയും കണ്ടോ, വെള്ളമുണ്ട്. താന്ന് പോയാലുണ്ടല്ലോ അങ്ങ് പോകത്തേ ഉള്ളേ. ചെരുപ്പാണ് നമുക്ക് എങ്ങനെ കടന്നു വരായിരുന്നു. ഇത് കണ്ടോ ചാമരെ, അതേ നെഞ്ചറ്റം വരെ പുല്ലാണേ. എൻ്റെ തമ്പുരാൻ കുഴപ്പമുണ്ടാകരുതേ താത്തോണേ. അയ്യോ, ഇത്ര റിസ്ക് എടുത്ത് മീൻ പിടിക്കുന്ന ആരും ഉണ്ടോ അച്ഛാ? അല്ലല്ലടാ, ഇത് പോയിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. നീ സ്പോട്ടിനെ കാണിക്കാം. കാട് കണ്ടോ, കണ്ടില്ലെങ്കിൽ വിളിച്ചേക്കണല്ലേ. ഇത് കണ്ടതേ അച്ഛന്മാരെ, നമ്മുടെ നെഞ്ചറ്റം വരെയുള്ള പുല്ലിനകത്ത് ഇറങ്ങുന്ന കേട്ടോ. അതായത് ഇഷ്ടം പോലെ പാമ്പുള്ള ഏരിയ. ഞങ്ങൾക്കതാ പേടി. പക്ഷേ ഞങ്ങൾക്ക് റിസ്ക് എടുത്താലല്ലേ ഉള്ളൂ. നോക്ക്, ഇത് കണ്ടോ, ഞങ്ങൾക്ക് പോകേണ്ട ആ സ്ഥലത്താണ് പോകേണ്ട കേട്ടോ. അപ്പോൾ സലേഷൻ ഞാൻ കാണിച്ചതേ, നടന്ന് കാണിച്ചു തരാം. എന്നാ ഫോണാണോ നീ ഭയങ്കര കണ്ടോ, സലേഷൻ വരുന്നുണ്ടോ? ആ വരവ് കാണട്ടെ, അത് കാണിക്കാമല്ലോ നമ്മുടെ പ്രഷറിന്ന്.
പുല്ലുടക്കിയിട്ട് കാല് പോകുന്നു.
ആൾക്കാരുണ്ടായവർക്ക് വട്ടാന്ന് തോന്നി ഇവർക്ക്. ഭ്രാന്തന്മാരാ. എടാ പട്ടി പോയോ കേട്ടോ. എടാ നീ മുന്നേ വാടാ, ഞങ്ങൾക്ക് ധൈര്യത്തിന് വാ. എന്താ സ്പോട്ടെത്താറായി കേട്ടോ മച്ചന്മാരെ. നമ്മൾ നടന്ന് നടന്ന് അടുത്ത സ്പോട്ട് എത്തി കേട്ടോ. അവിടെ ഒന്നും ഇല്ല, അത് പോളയാണ്ട്. ഇത് കണ്ടോ, ഇതൊരു സ്പോട്ടാണ് കേട്ടോ. കണ്ടോ, സ്ട്രൈക്കൊന്നും കാണാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് പുല്ല കണ്ടോ. ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. മനുഷ്യൻ കുഴഞ്ഞപ്പോൾ തന്നെ ഒന്നും കാണാൻ വരാ. അടിച്ചിട്ടുണ്ട്, സ്ട്രൈക്ക് കിട്ടിയെന്നറിയത്തില്ല. ഒരു കിട്ടില്ല വരാലോ കേട്ടോ. കണ്ട, നല്ല സൈസ് നാടൻ വരാലുണ്ടോ കണ്ടോടാ. ഓക്കെ കണ്ട, നല്ല കിടുക്ക നാടൻ. നമ്മുടെ ഗോപ്രോ ഓഫായിരുന്നു തോന്നുന്നു കേട്ടോ. കണ്ടോ, ബ്രാവോ അടിച്ചാ കേട്ടോ. ഫ്രോ കണ്ടോ, ഒക്കെ ഉണ്ടോ, നല്ല ഉള്ളിലാ കേട്ടോ. കാരണം ഈ കാട്ടിനടിച്ചാ കേട്ടോ. ഇത് നോക്കി ചുറ്റും കാടാ കണ്ടോ. ഇവിടെ എങ്ങനെ നമ്മൾ അത് കട്ട് ചെയ്യ വീഡിയോ ആരാ ഇത് കണ്ട സലേഷൻ അവിടെ അടിക്കുന്നുണ്ടോ. നല്ല കിടുക്കാച്ച് വരാലോ കേട്ടോ. പക്ഷെ നമുക്ക് ഭയങ്കര റിസ്ക് ആയത്. ഒരു വരാൻ കിട്ടിയാൽ മതി വന്നാൽ കേട്ടോ. നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് എന്തായാലും. കുക്കി കണ്ടോടാ, നോക്കടാ കണ്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മളുടെ അടുത്ത സൈറ്റ് വന്നിരിക്കുക കേട്ടോ. അവിടെ വന്നിട്ടൊന്ന് ഇവിടെ വരാനിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനെ വീട്ടിൽ കൊണ്ടിട്ട് ഞങ്ങൾ അടുത്ത സൈറ്റ് വന്നിരിക്കണേ. ഇത് കണ്ടോ, അത് ഈ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ, ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തെളിവുകളും അങ്ങോട്ട് ഈ കടകളുണ്ടോ, അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെയും തെളിവുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചേർന്നും വരാനൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ദേ ഫ്രോക്കൊക്കെ എടുത്തിട്ടുണ്ട്, ചൂണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് തന്നെ ഉള്ളൂ. കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇരുന്നിടത്തേ പക്ക നാടനാ കേട്ടോ. എന്താ ഫ്രണ്ടിൽ ക്യാമറ വേണ്ടേ? ഇതുണ്ട്. ആണോ നോക്കി എൻ്റെ ക്യാമറ
ഓണം
ഹെഡിലായോണ്ടേ. ഇതുണ്ടോ? എല്ലാം ഒരു സൈസാണോ?
ഇച്ചിരി പൊക്കി രണ്ടാമത്തെ വരാൽ ഉണ്ട്, മൂന്നാമത്തത്.
എന്താ പക്ക നാടനാ കേട്ടോ, തനി നാടൻ പോലെ. നാടൻ വരാൻ കിട്ടാൻ ഇപ്പം ഇല്ല കേട്ടോ.
അതെ,
എന്താ അപ്പം ബ്രാവോയുടെ പാണ്ഡ രണ്ടാമത്തെ ഫ്രോഗ് കേട്ടോ. രണ്ടാമത്തെ ഫ്രോഗല്ല, രണ്ടാമത്തെ വരാൽ കേട്ടോ. എന്താ ഇവിടെ കൂടെ അങ്ങോട്ട് കയറി അവിടെ നോക്കാം കേട്ടോ. ആ ഭാഗത്തൊക്കെ ചെറിയ സ്ഥലമുണ്ട് കേട്ടോ, അവിടെ നോക്കിയിട്ട് വരാം. ആണോ? എന്താ സലേഷൻ വരുന്നുണ്ടോ? പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ ഗ്യാപ്പുണ്ടോ? അങ്ങോട്ട് ആസ്തി നോക്കാം. ഓ, ഇരണ്ട ആയതുകൊണ്ടല്ലേ കാണാൻ പറ്റത്തില്ല. നമുക്ക് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നാടൻ വരാൻ തന്നെ കേട്ടോ. അങ്ങനെ ക്യാമറ ഓഫ് ആക്കിയിട്ട് ഓണാക്കി പഠിച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് ക്യാമറ ഉള്ള കുഴപ്പമില്ല, സെലക്ഷൻ ഉള്ളതുകൊണ്ട് പ്രതീക്ഷ കിട്ടും, എല്ലാം കിട്ടുന്നുള്ളത്. വേണ്ടേ, എല്ലാം ഒരു ടൈപ്പ് വരാനാണോ? കണ്ടേ,
സെയിം വരാൽ,
ഫ്രോ അടിച്ചങ്ങ് പോവുക കേട്ടോ. കണ്ടേ,
പക്ക നാടൻ വരാൽ.
ഫ്രോ അടിക്കുന്നുണ്ട്,
ഓ, അങ്ങനെ കയറിപ്പോകുന്നു.
അതാ അടിക്കുന്നുണ്ടെന്താ പോകുന്നതാ. അപ്പം ഊരിട്ടടിക്കാം കേട്ടോ. അപ്പം ബ്രാവോയുടെ ഫ്രോ മൂവാമത്തെ വരാൽ കേട്ടോ. അത് നാടൻ വരാലല്ലേ കിട്ടുന്നത് കേട്ടോ, അത് പ്രത്യേകത എൻ്റെ. നേരത്തെ വാസ് ചെയ്തിട്ടുണ്ടേ.
എറമ്പി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എറമ്പിന്നടിച്ച് ഉണ്ടോ, എറമ്പിന്നടിച്ച്.
അവിടെ അനങ്ങുന്നുണ്ടായിരുന്നേ.
അത്
ഇത് പെരുന്നാളാണത്, ഇത് പെരുന്നാളല്ല കേട്ടോ.
വരാല് പെരുന്നാൾ.
എൻ്റെ ക്യാമറ അടിക്കുമ്പോൾ നോക്കണേ.
ഓക്കെ,
ഓക്കെ,
മുട്ടൻ വരാല്.
ഒട്ടം വരല്ല കേട്ടോ. സേ കണ്ട ഈറം വരല്ല കേട്ടോ. കണ്ട ഓക്കെ, കലേഷണ ക്യാമറ പൊസിഷൻ കാണിച്ചു കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ കൈ കാണിക്കുന്നത് കേട്ടോ. അല്ലേ
എൻ്റെ ഞാൻ
കണ്ടാ പൊളി ഐറ്റം. ഇതെല്ലാം പാണ്ടയിലായിട്ടാണോ? നിനക്കറിയോ പാണ്ടേനെ അറിയണോ? പാണ്ട നിനക്കറിയോ? അത് ഫ്രോഗിൻ്റെ പേരാ പാണ്ട. അത് ചാക്ക് കഴിച്ച് അറിഞ്ഞും പറഞ്ഞും വരാലോ. കണ്ടാ ഊരിട്ടടിക്കാം.
അവനങ്ങോട്ട് മാറി നിൽക്കുന്ന ഇടുക. ചേറുമീൻ അടിച്ചെന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറി നിൽക്കുക. ഉണ്ടോ, മുട്ടൻ ചേറുമീൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കിട്ടിയാൽ നമുക്ക് സൂപ്പർ. കാട്ടിനകത്തൂടെ നടക്കുക കണ്ടോ, ഭയങ്കര കാടാ. ഇന്നാണെങ്കിൽ ഞങ്ങൾ ബൂട്ടും എടുത്തിട്ടില്ല.
നമ്മൾ വീണ്ടും ഇവിടെ കാസ്റ്റ് ചെയ്യണേ. ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിക്കുന്ന കാണത്തില്ല, കാരണം പുല്ല് അത്ര മുങ്ങിക്കുക, കാണാൻ മേല. എന്നാ പാടാന്ന് ക്യാമറ ഓണാണ്, പക്ഷേ ഉണ്ടല്ലോ കിട്ടത്തില്ല, വെറുതെ എടുത്തിക്കുന്നത്രേ ഉള്ളൂ.
വരാൻ ചാകരയാ. ആറാമത്തെ കാട്ടിനകത്ത് നിന്നുള്ള എടുപ്പ് ഡേഞ്ചറാ. കണ്ടോ, ഓക്കെ കണ്ടോ, വരാൻ ചാകരയാ. ആറാമത്തെ
പറയാണോ നമ്മൾ തകർത്തോണ്ടിരിക്കുക കേട്ടോ. അത് ഈ സ്ഥലത്തോട്ട് ഒരു മനുഷ്യൻ വരത്തില്ല കേട്ടോ. അതുപോലെ സ്ഥലമാണ്, അന്നത്തെ കാട പാമ്പിൻ്റെ ഏരിയയുള്ള സ്ഥലം കേട്ടോ. അതേപോലെ ശരിക്കും പേടിച്ച് ഗമ്പൂട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ടേ മീൻ പിടുത്തം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു 5-6 വല ഇട്ടിട്ടുണ്ട്. ഇതുണ്ടാവും ഒരു ഫ്രോഗിലെ പിടിക്കുന്നുണ്ടോ. ഇതിന് നമ്മുടെ താരം കേട്ടോ, അവിടെ അവിടെയാണ്. അപ്പോൾ തകർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ ബാറ്ററി ചെറിയ ഇതുകൊണ്ടുകൊണ്ട് ഓഫാക്കി വെച്ചിരിക്കുക കേട്ടോ. എത്രത്തോളം കിട്ടിയിടത്തില്ല ക്യാമറയിൽ. നമുക്ക് എന്തായാലും ഇനിയും കാസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ട്, അങ്ങോട്ട് കാസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. നിങ്ങളുടെ ദൈവത്തെ ഒരു സ്ഥലമാണെന്ന് ചോദിക്കരുത് കേട്ടോ, പറയാൻ പറ്റത്തില്ല.
കട
കാരണം വേറെ ഒന്നുമല്ല, പറഞ്ഞ നാട്ടിൽ ഞങ്ങൾ ഇടിക്കും, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഞങ്ങൾ സ്ഥലം പറയത്തില്ല കേട്ടോ. അല്ലടാ, സ്ഥലം ചോദിക്കരുത്.
അതെ,
കാരണം ഒരു വീടിൻ്റെ പുറകെ കൂടെ ഇറങ്ങി വരുന്നതാണ്. അപ്പം അവർ സമ്മതിക്കത്തില്ല പിന്നെ പുറത്തുനിന്ന് ആൾ വരാണ്ടെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞ കേട്ടോ. ഞങ്ങൾക്ക് വീടിൻ്റെ കാസ്റ്റിംഗ് വേണോ? അങ്ങനെ വരാല്ലോ ഇവിടുത്തെ.
അടിപൊളിയല്ലേ? ഇത് ചാക്ക് നിറഞ്ഞ് ഒരാൾ പിടിച്ച്.
അടിപൊളി. മച്ചന്മാരെ, നമ്മളുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. കിട്ടി വരാനാണോ? ഇത് കണ്ടോ, ഒരു ചാക്ക് വരാലോ കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഇല്ലേ നേരമുള്ളൂ. ഇതാണല്ലേ? ഇത് കണ്ടോ, എണ്ണിക്കണ്ടോ? 1 2 3 4 5 6 7 വരല്ലോ കേട്ടോ.
7 നാടൻ വരായി.
7 നാടൻ വരല്ലോ കേട്ടോ. ഒരു വളർത്തുവരല്ലോ അത് വീഡിയോ പറഞ്ഞാൽ ഇതാ തോന്നുന്നല്ലേ?
ആ ആ അതല്ലേ? ആ അതാ.
അതല്ലേ? ആ അത് തന്നെ കേട്ടോ. അതിൻ്റെ കടന്നു മനസ്സിലായി.
ആ അത് വളർത്ത.
അപ്പോൾ ഞങ്ങളിതേ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയാണ്. അപ്പം അല്ല ഏറ്റവും ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്. അത് പാമ്പിൻ്റെ കൈലാസത്തിൽ നമ്മൾ ഇറങ്ങി ഒന്ന് പിന്നെ ഇറങ്ങിയത് കേട്ടോ. അത്ര പുല്ലൊക്കെ പിടിച്ചിട്ട് ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ. അതാണ് അവിടെ ബ്രോ കണ്ടല്ലോ, ബ്രാവോയുടെ കേട്ടോ, പാണ്ട. അപ്പം നമ്മുടെ ബ്രൈഡ് നമ്മുടെ സ്റ്റിങ്ങറാണ് ബ്രാവോയുടെ തന്നെ. ഇത്ര മീൻ കിട്ടി കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അല്ലേ? ഇട്ടേക്കട്ടെ.
1 2 ആ
നാട്ടാണല്ലോ ഇത്, നാട്ടാണല്ലോ
മുട്ടൻ വരായി.
ഉണ്ടോ? നാട്ടാണോ ഉണ്ടോ?
നാടനാ, കടകല്ലാത്ത നാടൻ.
ഒരു വളർത്തി തൊട്ട് ഉണ്ടത് ഏതാ നടത്തില്ല. അത് പക്ക നാടനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.